എയർപോർട്ടിൽ പോകാനുള്ള സമയമായി. ജയൻ വരാമെന്ന് പറഞ്ഞ് കണ്ടില്ലല്ലോ.
എന്താ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
പോകാം, ഇങ്ങോട്ട് വരൂ.
എന്താ റെഡിയല്ലേ?
പോകാം.
രമയും വരുന്നുണ്ടല്ലോ.
ഞാൻ എന്തിനാ, ചേട്ടനല്ലേ പോകുന്നത്?
ഞാൻ വിചാരിച്ച യാത്രയൊക്കെ പോകുന്നുണ്ടെന്ന്.
അത് ശരിയാണല്ലോ, രമയും കൂടി വരൂ. ജയൻ തിരിച്ചു കൊണ്ടുവന്ന് വിടും. എന്താ ജയ?
തിരിച്ചു കൊണ്ടുവിടുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
ഞാൻ വരണോ ചേട്ടാ?
വന്നോളൂ.
ശരി, എങ്കിൽ പോകാം.
പെട്ടി ഞാൻ എടുത്തോളാം.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തോളാം. നീ
സമയമായല്ലോ. ഇനിയും സെക്യൂരിറ്റി ചെക്ക് അനൗൺസ് ചെയ്തില്ല. പ്ലെയിൻ ലേറ്റാണെന്നാ തോന്നുന്നത്.
Indian Airlines regret to announce that flight number I C one six eight from Trivandrum to Bombay will be leaving only at fifteen hundred hours. I repeat, Indian Airlines regret to announce that flight number I C one six eight from Trivandrum to Bombay will be leaving only at fifteen hundred hours. Thank you.
ഇനിയും രണ്ട് മണിക്കൂർ. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കുള്ളൂ.
ഗോപിയേട്ടന് യാത്ര അയക്കാതെ?
അതൊക്കെ വെറും ഫോർമാലിറ്റീസ് അല്ലേ. നിങ്ങൾ എന്തിനാ അതുവരെ ഇരിക്കണം? പൊയ്ക്കോളൂ.
പോട്ടെ ചേട്ടാ, എത്തിയ ഉടനെ വിളിച്ച് പറയുമല്ലോ.
ഓ ഷുവർ, പേടിക്കണ്ട.
സോഫ്റ്റ് വോയിസ്.
റൈറ്റ്.
വരട്ടെ.
ആ,
കയറൂ.
വരാൻ അനുവാദമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോകാം.
രമേ, ഇന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു, നാളെയേ ഉള്ളൂ. നീ എന്താ കുളിക്കാൻ തുടങ്ങായിരുന്നു?
നീ എന്റെ പൗരുഷത്തെയാണ് ചോദ്യം ചെയ്തത്. നിന്നെ ഞാൻ നിന്നെ തല്ലുന്നില്ല. തല്ലിയാൽ ഞാനും നീയും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? നിങ്ങൾ ഡ്രസ് ചെയ്ത് പുറത്തേക്ക് വരൂ. രമേ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്നില്ലാത്ത എന്തോ ഒരു പ്രത്യേകത നീ ഇവനിൽ കണ്ടു. നിനക്കിഷ്ടപ്പെട്ടു. ഞാൻ തടസ്സം നിൽക്കുന്നില്ല.
ചേട്ടാ,
വേണ്ട, ഒന്നും പറയണമെന്നില്ല. ഈ സന്ദർഭത്തിൽ വാക്കുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ചേട്ടാ,
പാടില്ല. അവിടെ വീഴൂ, ജയന്റെ കാലിൽ. ഇനി അവനാണ് നിനക്കെല്ലാം. പൊയ്ക്കൊള്ളൂ, പൊയ്ക്കൊള്ളാൻ. ജയൻ, ഇവളെയും കൊണ്ട് പോകൂ. പോകാൻ വരൂ. ഒരു കാര്യം കൂടി, നാളെ ഇവനേക്കാൾ പ്രത്യേകത നിനക്ക് മറ്റൊരാളിൽ തോന്നിയേക്കാം. അപ്പൊ ഞാൻ ചെയ്തതുപോലെ ഇവൻ ചെയ്യണമെന്നില്ല. സൂക്ഷിച്ച് ജീവിക്കൂ. നിങ്ങൾ തമ്മിൽ പിരിയാതിരിക്കട്ടെ. Good bye.
അതിനുശേഷം ഈ അടുത്ത കാലത്താണ് ഞാൻ അവരെ കാണുന്നത്. സുധ എന്തിന് കരയുന്നു?
സാറിന്റെ ദുഃഖോർത്ത്.
കരയരുത്, കണ്ണുനീർ തുടയ്ക്കൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, കണ്ണുനീർ ഒന്നിനും പരിഹാരമാവില്ലെന്ന്. ഇതാ, ഇതുകൂടി ടൈപ്പ് ചെയ്തുകൊണ്ട് വരും.
അയ്യോ മുതലാളി,
രോഗി എഴുന്നേക്കടോ, ചാടലടാ, കാലിലെ കെട്ടൂരിപ്പോവും. എന്തുണ്ടടാ കളക്ഷൻ?
ഇന്ന് വലിയ ഗുണം പോരാ മുതലാളി.
ഗുണം പിടിക്കണമെങ്കിൽ ഉറക്കെ നിലവിളിക്കണവിടാ.
നിലവിളിച്ച് നിലവിളിച്ച് ചങ്ക് പൊട്ടി.
പൊട്ടട്ടെ, ചുമ്മാ പൊട്ടട്ടെ. ചുമ്മാ അല്ലല്ലോ, ദിവസവും ശമ്പളം എണ്ണി തരുന്നില്ലേ, നല്ലപോലെ വിളിക്ക്.
വിളിക്കാം മുതലാളി.
ആ പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി പണ്ടത്തെ പോലെ കളക്ഷനും തന്നാ പോരാ. സൈക്കിള് വാങ്ങിച്ചിരിക്കുകയാണ്, കണ്ടല്ലോ.
ആ
ആ നില മാറുന്ന അനുസരിച്ച് തെണ്ടണം. ആ ആ ഛേ, കണ്ണല്ലടാ കാലേ.
തെണ്ടിക്കോളാം മുതലാളി. അയ്യോ കണ്ണു കാണാൻ വയ്യേ. അതെ കാല് വയ്യാത്തവനാണ്. അയ്യോ എന്റെ കാലും പോയേ.
കുരുടനാണേ വല്ലതും തരണേ, കുരുടനാണേ കുരുടനാണേ വല്ലതും തരണേ.
ദേ കണ്ണുറക്കടാ, ഇത് ഞാനാ മുതലാളി.
അയ്യോ മുതലാളിയോ?
എന്തുണ്ടേ കളക്ഷൻ?
അപകടത്തിലൊടിഞ്ഞ കയ്യാണേ, അയ്യോ വല്ലതും തരണേ, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വയ്യേ. അയ്യോ.
ഓ കളക്ഷൻ ഇടാ. എന്താടോ അത് പന്ത്രണ്ട് രൂപയോ? ഇതുകൊണ്ട് എന്റെ സ്കൂട്ടറിന് പെട്രോൾ അടിക്കാൻ പോലും തികയില്ലല്ലോ. എന്താ തന്റെ ഉദ്ദേശം? തന്നെ കൊണ്ട് പറ്റില്ലേ പറ, ഞാൻ ചെയ്തോളാം. എനിക്ക് നല്ല സുന്ദരമായിട്ട് തെണ്ടാ അറിയാം.
വൈകുന്നേരം നമ്മളേക്കും കളക്ഷൻ കൂടും.
ശരി ശരി, നല്ലപോലെ അധ്വാനിക്കണം. നിങ്ങളെയൊക്കെ വിശ്വസിച്ചാ ഞാൻ ഈ സ്കൂട്ടർ വാങ്ങിയത്. എടോ, നടന്നു വരുമ്പോഴും സൈക്കിൾ വരുമ്പോഴും സ്കൂട്ടർ വരുമ്പോഴും എല്ലാം ഒരേ കണക്കിലാണല്ലോ താൻ കളക്ഷൻ തരുന്നത്. വെറുതെ വീണ്ടും എന്നെ തെണ്ടിയാക്കരുത്. നീ മറ്റുള്ളവന്മാരൊക്കെ നോക്കിയിട്ട് വരാം. വിളിക്കടോ, കൈ അതിനകത്തോട്ടിട്ടിട്ട് വിളി.
ഇടാ മുതലാളി. അയ്യോ കാറപകടത്തിലൊടിഞ്ഞ കയ്യാണേ, കൈയുള്ളവരെ ഈ കൈയില്ലാത്തവനെ സഹായിക്കണേ. അയ്യോ
എടാ, ചിത്ര തിയേറ്ററിൽ ഒരു പടം ഓടുന്നുണ്ട്, ഗംഭീര പടവാ. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടതാ, എത്ര കണ്ടാലും മതിയാവില്ല.
നീ പറഞ്ഞില്ലല്ലോ.
ആ ഏ മുതലാളി,
അയ്യോ രണ്ട് കണ്ണില്ലാത്തവനാണേ, വല്ലതും തരണേ. അയ്യോ രണ്ട് കണ്ണ് രണ്ട് കണ്ണില്ലാത്തവനാണേ, വല്ലതും തരണേ. രണ്ട് കണ്ണില്ലാത്ത അയ്യോ.
ആര് പറഞ്ഞടാ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് തെണ്ടാൻ?
മുതലാളി രണ്ടുപേരും ഒരുമിച്ചിരുന്നാലേ കളക്ഷൻ കൂടൂ.
ആഹാ, എടോ തെണ്ടുന്നതിനെ കുറിച്ച് താൻ കൂടുതലൊന്നും എന്നോട് പറയരുത്. എവിടെ ഇരുന്ന് എങ്ങനെ തന്റെ ആ കളക്ഷൻ കൂടുമെന്ന് എനിക്കറിയാം. തന്നെ പഠിപ്പിക്കരുത്. ഡേ, നീ ആശുപത്രിക്ക് പോ, കളക്ഷൻ ഇട്. ആ വയ്ക്കോ, നിന്റെ കളക്ഷൻ എവിടെ? കാല് മാറ്റടേ.
Filter Wills. എടോ, അമ്പത് പേരെ വെച്ച് തെണ്ടിപ്പിക്കുന്ന ഞാൻ വലിക്കുന്ന ചാർമിനാർ. അമ്പത് പേരിൽ ഒരു തെണ്ടിയെ താൻ വലിക്കുന്ന ഫിൽട്ടർ വിൽസ്. ഇതിന്റെ വില മൂന്നര രൂപ തന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. ആ
എന്താ ശ്രദ്ധിച്ചിരിക്കുന്നത്?
എന്നെ ഓർത്തിട്ട് തന്നെ.
കാര്യം പറയൂ.
ഗോപിയേട്ടന്റെ, സോറി, സാറിന്റെ കവിത ഞാൻ ഓർത്തുപോയി. Oru Thira Pinneyum Thira. ഓർത്തു നോക്കുമ്പോൾ അത് കടലിനേക്കാളുപരി എന്റെ ജീവിതവുമായി ചേരുന്നു. ചിരി വന്നുപോയി.
എന്താ പങ്കമുള്ള ഇത്?
സാർ, എനിക്കൊരു കുഞ്ഞു പിറന്നു.
ഓ, കൺഗ്രാറ്റുലേഷൻസ്.
പണ്ടൊക്കെ ലഡ്ഡു, ജിലേബി, മൈസൂർ പാക്കൊക്കെ കൊടുക്കുമായിരുന്നു. ഇത് നാലാമത്തേതാ. ഇപ്പൊ ഒരു ചിട്ടയാക്കി ചുരുക്കി. ആൺകുട്ടിയാ. സാറ് തന്നെ ഒരു പേര് പറഞ്ഞു തരണം.
രാജൻ നിടുന്നതാ നല്ലത്.
വേണ്ട രവി, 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 രവി.
രാജൻ, രാജൻ നിട്ടാ മതി. രാജൻ. കല്യാണം കഴിഞ്ഞില്ല, അതിനു മുമ്പ് കുഞ്ഞിന്റെ പേരിനെ ചൊല്ലി നമ്മൾ തർക്കം തുടങ്ങിയല്ലോ. പങ്കമുള്ള ഒരു കാര്യം ചെയ്യും, രാജനെന്നോ രവിയെന്നോ ഏതെങ്കിലും ഒരു പേരിട്ടോളൂ.
ഓ ശരി സാർ.
രണ്ടും നല്ല പേരാ.
ഒന്നും മറന്നില്ലല്ലേ?
അയ്യോ കാലയേട്ടാ, ഒടിഞ്ഞ കാലം നാട്ടുകാരെ, വല്ലതും തരണേ. ഓ ഒടിഞ്ഞ കാലാണേ, വല്ലതും തരണട്ടോ നാട്ടുകാരെ. ഒടിഞ്ഞ കാലം നാട്ടുകാരെ, വല്ലതും തരണേ. ഈ കാല് വെച്ചിട്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല.
കളക്ഷൻ എടുക്കടേ. ആ ഇരുപത്തൊന്ന് രൂപയോ? ഞാൻ കാറ് വാങ്ങിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ കളക്ഷൻ ഇപ്പോഴും പഴയ സൈക്കിളിന്റെ ലെവലിൽ തന്നെയല്ലോ. ദിവസവും ഇങ്ങനെ ഇരുപത് മുപ്പതും തന്നാൽ എങ്ങനാ? കാറിന് പെട്രോൾ അടിക്കണ്ടേ? ശമ്പളക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? നിന്നോട് എത്ര പ്രാവശ്യം പറയണം? നിന്നെ കൊണ്ട് പറ്റിയില്ലേ പറ. ഇവിടെ നൂറ്റുകണക്കിന് ആളുകളാണ് ദിവസവും വരുന്നത്. ബി എയും എം എയും വരെ പഠിച്ചവർ. അവരൊക്കെ ആവുമ്പം ഇംഗ്ലീഷിൽ തെണ്ടി തരികെങ്കിലും ചെയ്യും. അതുകൊണ്ട് എനിക്ക് പ്രയോജനമുണ്ട്. You understand?
ഇത്രയും കിട്ടുന്ന ചങ്ക് പൊട്ടിയിട്ടു മുതലാളി.
ആ മിസ്റ്റർ രാജൻ, യവനെ ഇവിടെ വേണ്ട. യവനെ ബസ് സ്റ്റാൻഡിലോട്ട് മാറ്റണം. ബസ് സ്റ്റാൻഡിലുള്ളവനെ റെയിൽവേ സ്റ്റേഷനിൽ, സ്റ്റേഷനിലുള്ളവനെ ബീച്ചിലോട്ട്, എല്ലാത്തിനെയും ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണം. എങ്കിലേ അവന്മാരൊക്കെ പഠിക്കൂ. കമാ. ആ മിസ്റ്റർ രാജൻ സർ, ആ ബി എക്കാർ രണ്ടുപേർ വന്നിട്ടില്ലേ?
ആ
അവരെ നാളെ വേഷം മാറ്റി എയർപോർട്ടിലോട്ട് അയക്കൂ.
Yes sir.
ആ കേറൂ.